Bigg Boss Malayalam Season 7 അങ്ങനെ ഈ ആഴ്ച രണ്ടാളുകൾ പുറത്തായിരിക്കുന്നതായിട്ടാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ടിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത ഇതാണ്. ആര്യനും അതുപോലെ തന്നെ റെന ഫാത്തിമയുമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. രണയുടെ കാര്യം നമുക്ക് നേരത്തെ അറിയാം. രണയും അതുപോലെ തന്നെ ആര്യനും വളരെ വോട്ടിങ്ങിൽ പിന്നിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ രണ്ടും ഔട്ടായതായിട്ടാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത് പലപ്പോഴും ഇങ്ങനെ പറയുന്നത് കാര്യങ്ങൾ കൃത്യമാകാറുണ്ട്, ചിലത് ആകാറുമില്ല. എങ്കിലും ഇത് ഏകദേശം ഒരു 90% കൃത്യമായ വിവരങ്ങളാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും പുറത്തു പോകുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വോട്ടിങ്ങൊക്കെ ഇന്നത്തെ പരിശോധിക്കുമ്പോൾ ഏറ്റവും പുറകിലായിരുന്നു റേണ ഫാത്തിമ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും മുന്നിലായിരുന്നു നമ്മുടെ ഷാനവാസ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം റെന ഇന്ന് പുറത്തേക്ക് പോകുന്നത്. ഒരുപാട് പിന്നിലായിരുന്നു, വോട്ടിങ് കുറവായിരുന്നു.